Kolkata R G Kar medical college മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെതിരായ അഴിമതി ആരോപണ കേസ് സി ബി ഐക്ക് വിട്ടു. കൊൽക്കത്ത ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്വാതിയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സ്വാതി, ഈ അഴിമതി ആരോപണ കേസ് ഏതൊക്കെ തരത്തിലാണ്, ഏതൊക്കെയാണ് അതിലൂടെ അന്വേഷിക്കേണ്ടതായി വരുന്നത്? സി ബി ഐ അന്വേഷണത്തിനാണ് ഇപ്പോൾ കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ടുമുള്ളത്.
ശരത്ത്, ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ഈ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഈ ഡോക്ടറുടെ കൊല കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇദ്ദേഹത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തിന് വീണ്ടും ഒൻപതാം ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്യുന്നതിനിടെയാണ് ഇപ്പോൾ വീണ്ടും ഈ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട കേസ് സി ബി ഐക്ക് വിട്ടുകൊണ്ട് കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം വരെ ഇത് സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക അന്വേഷണ സംഘമായിരുന്നു അന്വേഷിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഗുരുതരമായ ആരോപണമാണ് കഴിഞ്ഞ ദിവസം ഈ ആശുപത്രിയുടെ മുൻ സൂപ്രണ്ട് ഇദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിരുന്നത്. പ്രത്യേകിച്ചും ഈ മൃതദേഹങ്ങൾ, അവകാശികളില്ലാത്ത മൃതദേഹങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കടത്തുന്നത് അടക്കമുള്ള ഗുരുതരമായ വിമർശനങ്ങൾ ഇദ്ദേഹത്തിനെ തുടർന്ന് ഉണ്ടാകുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ തന്നെയും പ്രത്യേക അന്വേഷണ സംഘം സി ബി ഐക്ക് കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഗുരുതര ആരോപണങ്ങൾ കൂടി ഇദ്ദേഹത്തിന് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ മുഖ്യ പ്രതിയായിട്ടുള്ള സഞ്ജയ് റോയി ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ സാധ്യതയില്ല എന്നും ഇദ്ദേഹവുമായി ഇദ്ദേഹത്തിന്റെ കൂട്ടാളിയാണ് ഈ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് എന്നടക്കമുള്ള ആരോപണങ്ങൾ കുടുംബവും അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്ന ജൂനിയർ ഡോക്ടർമാരും ഉന്നയിച്ച സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ സി ബി ഐ അറസ്റ്റ് ചെയ്യുകയുണ്ടായത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യൽ തുടർച്ചയായി ഒൻപതാം ദിവസം ചോദ്യം ചെയ്യുമ്പോഴും ഈ ചോദ്യം ചെയ്യലിലും അദ്ദേഹത്തിന്റെ മറുപടിയിൽ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നുള്ളതാണ് സി ബി ഐ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ നുണപരിശോധനയ്ക്ക് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്.
ഈ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന് എതിരെ പ്രധാനപ്പെട്ട മറ്റൊരു കേസ് കൂടിയാണ് ഇപ്പോൾ വരുന്നത്, അഴിമതി കേസ്. സ്വാതി, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, മമതാ സർക്കാർ ഈ മുൻ പ്രിൻസിപ്പൽ അടക്കം അല്ലെങ്കിൽ ഇപ്പോൾ പ്രതിയായി വന്നിട്ടുള്ളയാൾ ഇവർ ഇവർക്കൊക്കെയും വലിയൊരു സംരക്ഷണം ഒരുക്കുന്നു, ഒപ്പം ചേർത്ത് നിർത്തുന്നു എന്ന നിലയിലുള്ള ശക്തമായ വിമർശനമാണോ ഇപ്പോഴും നേരിടുന്നത്, മമതാ സർക്കാർ നേരിടുന്നത്?
തീർച്ചയായും ശരത്, മമതാ സർക്കാർ തുടക്കം മുതൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിരോധത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ചും തൃണമൂൽ കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വവുമായി തന്നെ ഈ സന്ദീപ് ഘോഷ് അടക്കമുള്ള പ്രിൻസിപ്പലിനടക്കം ഇതിൽ പങ്കുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. മമതാ സർക്കാർ പല സാഹചര്യത്തിലും ഇദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ചും തുടക്കത്തിൽ തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട വലിയ മന്ദഗതിയിലാണ് കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കുടുംബത്തിന്റെയും പ്രതിഷേധക്കാരുടെയും ആവശ്യത്തെ തുടർന്ന് മാത്രമാണ് അത് പിന്നീട് സി ബി ഐക്ക് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, തുടർച്ചയായി ഇത്തരം ആക്രമണങ്ങൾ പശ്ചിമ ബംഗാളിലുടനീളം മമതാ സർക്കാരിന്റെ കാലത്ത് പശ്ചിമ ബംഗാളിലുടനീളം ഉണ്ടാകുന്നതും ഇപ്പോൾ ഈ പി ജി ഡോക്ടറടക്കം കൊല്ലപ്പെട്ട വലിയ പ്രതിരോധം തന്നെയാണ് മമതാ സർക്കാരിന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സന്ദീപ് ഘോഷിനെ ഉൾപ്പെടെയുള്ള ആളുകളെ ഇതിൽ പങ്കു ചേർക്കണമെന്ന് പറയുമ്പോഴും സി ബി ഐ അന്വേഷണത്തിൽ പോലും സി ബി ഐ ഉന്നയിക്കുന്നത് ഇപ്പോൾ ഇയാൾക്ക്, അതായത് ഈ മുഖ്യപ്രതിയായിട്ടുള്ള സഞ്ജയ് റോയ് ഒറ്റയ്ക്കാണ് ഈ കേസ് ചെയ്തത് എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക്.
ശരി, ഓക്കെ, റൈറ്റ്. നേരത്തെ അത് സ്വാതി സൂചിപ്പിക്കുകയും ചെയ്തു.